നമസ്കാരം. 2 ദിവസം മുൻപ് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ ചില നേതാക്കൾ ഉന്നയിക്കുന്ന ഒരു വിഷയം ആണ്. രാഹുൽ ഗാന്ധി ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു, അദ്ദേഹം ലണ്ടനിലാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹവും ഒരു പെൺ സുഹൃത്തുമായി ലണ്ടനിൽ കറങ്ങി നടക്കുന്നത് എന്ന് പറയപ്പെടുന്ന ചില ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ കണ്ടു. അതവിടെ നിൽക്കട്ടെ. എന്തൊക്കെയായാലും ഇവിടെ ഇന്റലിജൻസ് വീഴ്ചയുണ്ടായി ഇന്ത്യയിൽ എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ഹാൻഡിലുകൾ, ട്വിറ്റർ ഹാൻഡിലുകളും FB ഹാൻഡിലുകളും ഒക്കെയുണ്ട്. കോൺഗ്രസിൻ്റെ ചില നേതാക്കളൊക്കെ തന്നെ അത് പറയുന്നുമുണ്ട്. ഇന്റലിജൻസ് വീഴ്ചയുണ്ടായി, ഇന്ത്യയുടെ ഇന്റലിജൻസിന് എന്തു പറ്റി? ദേശാഭിമാനിയൊക്കെ അത് പ്രത്യേകമായി എടുത്ത് വാർത്ത എഴുതി. ഇവിടെ സൈന്യം ഉണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, എന്നിട്ടും എന്തേ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു ദേശാഭിമാനി വാർത്ത. എന്തൊക്കെയായാലും ഇവിടെ ഇന്റലിജൻസ് പാളിച്ചയല്ല ഉണ്ടായത്, ഇന്റലിജൻസിന്റെ കൃത്യമായ ഇടപെടലാണ് ഉണ്ടായത്. 4 നഗരങ്ങൾ 32 വാഹനങ്ങൾ ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കാൻ തീരുമാനിച്ച ഈ ഒരു ഭീകരാക്രമണ പ്ലാനിംഗ് ആണ് ഇവിടെ തകർന്നു വീണത്. അത് കൃത്യമായ ഇന്റലിജൻസിന്റെ ഇടപെടലും ഇന്റലിജൻസ് കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടും ഈ അമോണിയം നൈട്രേറ്റ് ഈ ഡോക്ടറുടെ പക്കൽ നിന്ന് പൊക്കി അതേ തുടർന്നുള്ള അന്വേഷണത്തിൽ പരിഭ്രാന്തരായി ഓടുന്നതിനിടയിലാണ് ഈ ഒരു സ്ഫോടനമുണ്ടായത് എന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ അന്വേഷണ ഏജൻസിക്കും ഇന്റലിജൻസ് ബ്യൂറോകൾക്കുമൊക്കെ തന്നെ ലഭിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ അതിശക്തമായ ഇന്റലിജൻസ് വിങ് IB, അതുപോലെ RAW research and analysis wing, അതുപോലെ മിലിറ്ററി ഇന്റലിജൻസ്, അതുപോലെ മറ്റ് അന്വേഷണ ഏജൻസികൾ, പരിശോധന സംവിധാനങ്ങൾ ഒക്കെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവയാണ്. ഇപ്പോൾ അത് കൂടുതൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നതാണ് സത്യം. ഒരു റിട്ടയർഡ് പട്ടാള ഓഫീസർ, അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. മേജർ ജനറൽ രാജു ചൗഹാൻ, അദ്ദേഹം ഇങ്ങനെ പറയുന്നു: If one terrorist attack happens, be assured that 100 attacks were prevented by intelligence and security agencies. ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായി എങ്കിൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് അറ്റാക്കുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളെ, നൂറുകണക്കിന് ആളുകളെ കൊല്ലുന്ന നിരവധി സ്ഫോടനങ്ങളും അറ്റാക്കുകളുമാണ് തടയപ്പെടുന്നത്, ഇല്ലാതാക്കപ്പെടുന്നത് എന്നുള്ളത്. അതായത് ചെറിയ ഒരു സ്പാർക്ക് മാത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ ഒരു സ്ഫോടനത്തെ കുറച്ച് കാണുകയല്ല, പക്ഷേ ഒരു വലിയ ഒരു മാസീവ് സ്ഫോടനം, രാജ്യത്തെ തകർത്തെറിയുന്ന ഒരു സ്ഫോടനത്തെ ഒഴിവാക്കുകയാണ് ഇവിടെ ചെയ്തത്. With zero understanding of intelligence, don't start blaming intelligence agencies. Intelligence ഏജൻസികളുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അവയുടെ രീതികളെക്കുറിച്ചോ അവ എങ്ങനെ മുമ്പോട്ട് പോകുന്നു, അവരെങ്ങനെ പരിശോധിക്കുന്നു എന്നതിനെക്കുറിച്ചോ ഒക്കെ തന്നെ ഒന്നും അറിയാൻ വയ്യാതെ അതിനെക്കുറിച്ച് വ്യക്തമായ ഐഡിയകളില്ലാതെയാണ് ഇത്തരത്തിൽ ഇന്റലിജൻസ് ഏജൻസികൾക്കെതിരെ പലരും പലതും പറയുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. If you have no idea of dark world outside of your home, നിങ്ങൾ വീട്ടിലിരിക്കുന്നേ ഉള്ളൂ, നിങ്ങളുടെ വീട്ടിന് പുറത്തുള്ള ഈ വലിയ തീവ്രവാദ ഗ്രൂപ്പുകളും വലിയ തീവ്രവാദ ബന്ധവും അന്താരാഷ്ട്ര ബന്ധങ്ങളും കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളും മയക്കുമരുന്ന് ഇടപാടുകളും ഒക്കെയുള്ള ഈ കറുത്ത ലോകത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. അവർ രാജ്യത്തെ തകർക്കാൻ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ തടയപ്പെടുന്നത് ഇന്റലിജൻസ് ഏജൻസികളുടെ കൃത്യമായ ഇടപെടൽ മൂലം. There is a very very dark world outside. നിങ്ങളുടെ വെളിയിൽ വളരെ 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 ഇരുണ്ട ഒരു ലോകമാണ് ഉള്ളത്, ഈ ഭീകരവാദത്തിൻ്റെ ലോകം. Your cosy bedroom, outside of your cosy bedroom from where you post such silly remarks. നിങ്ങൾ കിടക്കയിൽ മലർന്നു കിടന്നുകൊണ്ട്, നിങ്ങളുടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇന്റലിജൻസ് ഏജൻസികൾക്കെതിരെയും സുരക്ഷാ അന്വേഷണ സംവിധാനങ്ങൾക്കെതിരെയും പോസ്റ്റുകൾ ഇടുമ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ വീടിന് വെളിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നഗരത്തിലോ നിങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിലോ നിങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലോ ഒക്കെ തന്നെ ഒരു സ്ഫോടനം ഉണ്ടായേക്കാം. അത്രയും വികൃതമാണ്, അത്രയും ഭീകരമാണ് ഈ അന്തർ ലോകം അല്ലെങ്കിൽ ഈ ഭീകരാക്രമണ ലോകം അല്ലെങ്കിൽ ലോബി മാഫിയ എന്ന് പറയുന്നത്. അതിനെയൊക്കെ തന്നെ തടയുന്നത് ഈ ഇന്റലിജൻസ് ഏജൻസികളാണ്. അതേക്കുറിച്ചൊന്നും അറിയാൻ വയ്യാതെ ഈ യാതൊരു നിലവാരമില്ലാത്ത കമൻറ്റുകൾ ഇന്റലിജൻസ് ഏജൻസികൾക്കെതിരെ, രാജ്യത്തിൻ്റെ അന്വേഷണ സുരക്ഷാ സംവിധാനങ്ങൾക്കെതിരെ നടത്തരുത് എന്നാണ് ദീർഘകാലം ആർമിയിൽ സേവനമനുഷ്ഠിച്ച മേജർ ജനറൽ രാജു ചൗഹാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികളുടെ കൃത്യമായ ഇടപെടൽ എല്ലാത്തിലുമുണ്ട്, ഇനിയൊട്ട് ഉണ്ടാവുകയും ചെയ്യും. കൂടുതൽ ശ്രദ്ധയോടെ, കൂടുതൽ ജാഗ്രതയോടെ ഇവിടുത്തെ ഏജൻസികൾ ഓരോ നിമിഷവും രാജ്യത്തിൻ്റെ സുരക്ഷയാണ് അവർ ചിന്തിക്കുന്നത്. അവർ ഉറങ്ങുന്നതെപ്പോൾ, അവർ ഉണ്ണുന്നതെപ്പോൾ, ഈ ഇന്റലിജൻസ് ഓഫീസർമാർ അതൊന്നും എങ്ങനെയാണ് എന്ന് പോലും അറിയില്ല, കൃത്യമായി വീട്ടിലുള്ളവർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുജൻ ഇന്റലിജൻസിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. എന്നാൽ പോലും ഒരിക്കൽ അവൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ പറഞ്ഞു, ഒരു രാത്രി ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഒരു തോക്കും ഒരു ജാക്കറ്റും ഇട്ടുകൊണ്ട് ഇറങ്ങി ഓടുന്നത് കണ്ടു, എങ്ങോട്ടാണെന്ന് ചോദിച്ചിട്ടൊന്നും മിണ്ടിയില്ല എന്ന് പറയുന്നത് കേട്ടു ആ പെൺകുട്ടി. വളരെ വിഷമത്തോടെയാണ് പറഞ്ഞത്. എന്തൊക്കെയായാലും ശരി, അത്തരത്തിൽ കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് കൃത്യമായി കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഒക്കെ ഉള്ള കൃത്യമായ പരിശീലനം ലഭിച്ച രാജ്യത്തിൻ്റെ ഇന്റലിജൻസ് ഏജൻസികൾ എണ്ണയിട്ട യന്ത്രം പോലെ സദാസമയവും അറൗണ്ട് the clock 365 ദിവസവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. അതിനെയൊന്നും കുറച്ച് കാണരുത്, കുറ്റപ്പെടുത്തരുത്.